Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്കുകൾ cheque പാസ്സാക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആ, രാജ്യത്തെ വാണിജ്യ ബാങ്കുകൾ ചെക്കുകൾ അതത് ദിവസം തന്നെ ഇനി മുതൽ പാസ്സാക്കുന്നതാണ്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശമനുസരിച്ച് ശനിയാഴ്ച മുതലാണ് പുതിയ രീതി നടപ്പിലാക്കുന്നത്. S B I, H D F C bank, I C I C I bank തുടങ്ങിയ ബാങ്കുകളെല്ലാം തന്നെ ഈ ഒരു നിർദ്ദേശം നടപ്പിലാക്കുന്നതാണ്. പുതിയ നിയമം അനുസരിച്ച് ബാങ്കിൽ ഏൽപ്പിക്കുന്ന cheque ബാങ്കുകൾ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് മണി വരെ ചെക്കുകൾ സ്കാൻ ചെയ്ത് അന്നേ ദിവസം വൈകിട്ട് ഏഴിന് മുമ്പ് തന്നെ ക്ലിയർ ചെയ്തിരിക്കേണ്ടതാണ്. cheque അംഗീകരിക്കണോ തള്ളണമോ എന്ന് അത് സ്വീകരിക്കുന്ന ബാങ്ക് വൈകിട്ട് ഏഴിന് മുമ്പ് തീരുമാനിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവ അംഗീകരിച്ചതായിട്ട് കണക്കാക്കുന്നതാണ്. സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തുക ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. cheque നൽകിയ ആളിൻ്റെ അക്കൗണ്ടിൽ ആവശ്യമായിട്ടുള്ള തുക ഉണ്ടാകണമെന്ന് മാത്രം. നിലവിലെ മിക്ക ബാങ്കുകളും കുറഞ്ഞത് രണ്ട് പ്രവൃത്തി ദിവസം എടുത്തുകൊണ്ടാണ് ഇടപാടുകാരൻ്റെ അക്കൗണ്ടിലേക്ക് പണം എത്തുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.